എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായില്ലേ? അപ്പൊ പുതിയ കളക്ഷനുമായിട്ട് നമ്മുടെ Sivasakthi Handlooms-ൽ പുതിയ കളക്ഷനായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് പരമാവധി സ്കിപ്പ് ചെയ്യാതെ കേട്ടോ. അത്രയ്ക്കും നല്ല നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പുതിയ പുതിയ കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോണത്. ഇതൊക്കെ പുതിയ സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ. ഇതാ അയ്യോ എന്താ ചന്തല്ലേ കാണാൻ. കാണിച്ചു കേട്ടോ ഇതിന്റെ ഫുൾ ബോഡി എങ്ങനെ വരുന്നത്. എവിടെ ഇങ്ങനെ പോയി? ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എന്താലേ കാണാൻ എന്ത് ചന്തല്ലേ. ഇതാണ്ടോ ഡബിൾ കളറിലാണ് കേട്ടോ വരുന്നത്, മുന്താണിയും ബ്ലൗസും. എന്താ ചന്ത. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി കളക്ഷനുമായിട്ടാണ് നമ്മൾ Sivasakthi Handlooms-ൽ വന്നിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എത്രയും പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് സ്വന്താക്കാൻ നോക്കാം കേട്ടോ. അതുകൊണ്ടോ വേറെ കുറെ കളേഴ്സ് നമ്മുടെ അവൈലബിൾ ആണ്, കണ്ടില്ലേ? ഇതാ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ചേച്ചിമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായില്ലേ എംബോസിൽ വർക്കിലെ സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ. ഇത് നമുക്ക് ഉടുക്കാൻ നല്ല ചന്താണ് നമ്മുടെ ചേച്ചിമാർക്ക്. ഇതിന്റെ ഫുൾ ബോഡി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ്ടില്ലേ, ഇത് മുന്താണി പോർഷൻ കേട്ടോ. ഇത് മുന്താണി പോർഷൻ. പിന്നെ ഇതാ നമ്മുടെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. എന്താണ് ചന്തങ്ങാണ്, അത് പ്ലെയിൻ ആണ്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് താഴെ കാണാൻ നമ്പറിൽ ഒന്ന് വാട്സ്ആപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ എത്രയും പെട്ടെന്ന് സ്വന്താക്കാൻ പറ്റും. ഇതാ ഒരുപാട് കളർ വ്യത്യാസങ്ങൾ നമ്മളിൽ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാ.